ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ Mundakkayam K K road. Mundakkayam K K റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഇരുപത്തി ഒമ്പത് ഏക്കർ റബ്ബർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. ഇത് മൊത്തം റബ്ബറും ടാപ്പ് ചെയ്യാറായി നിൽക്കുന്ന അടിപൊളി ഒരു പുരയിടമാണ്. നിലവിൽ ഏതാണ്ട് അയ്യായിരത്തോളം റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാനായിട്ട് കിട്ടും. ഈ സ്ഥലത്ത് അയ്യായിരത്തി അഞ്ഞൂറോളം റബ്ബർ മരങ്ങളുള്ളതിൽ അയ്യായിരം എണ്ണത്തോളം ടാപ്പ് ചെയ്യാറായതാണ്. അതുകൂടാതെ ഇരുന്നൂറ്റി നാൽപ്പതോളം വലിയ ആഞ്ഞിലിത്തടികൾ ഇതിനകത്തുണ്ട്. നൂറ്റി അൻപതോളം ന്യായമായ വണ്ണമുള്ള തേക്കിൻ തടികൾ ഇതിനകത്തുണ്ട്. മൊത്തം ഇരുപത്തൊമ്പത് ഏക്കറാണ് സ്ഥലം വരുന്നത്. ഇരുപത്തൊമ്പത് ഏക്കറും പുരയിടമാണ്. ചെറിയ മുട്ടക്കുന്ന് പോലെയുള്ള ഏത് സൈഡിൽ നിന്നും റോഡുള്ള ഏതറ്റത്തും വാഹനങ്ങൾ എത്തുന്ന അടിപൊളി ഇരുപത്തി ഒമ്പത് ഏക്കർ പുരയിടമാണ്. കെ കെ റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മിച്ചമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. തൽക്കാലം താമസിക്കാൻ പറ്റിയ ഒരു വീടും മിഷ്യൻ പുരയും പുകപ്പുരയും ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി റബ്ബർ മരങ്ങളാണ് ഈ പുരയിടത്തിലുള്ളത്. ഫാക്ടറി ആവശ്യങ്ങൾക്കും ഫാമിനും ഒക്കെ പറ്റിയ അടിപൊളി ഒരു പുരയിടമാണ്. മുകളിലേക്ക് ചെല്ലുമ്പോൾ നിരപ്പാണ് സ്ഥലം. ഇവിടെ നിന്ന് ചെറിയ ചെരുവോടുകൂടി സ്ഥലം സ്ഥിതി ചെയ്യുന്നു. വടക്ക് പടിഞ്ഞാറൻ ചായ്വിലുള്ള അടിപൊളി ഒരു പുരയിടമാണ്. ഈ സ്ഥലത്തിന് സെന്റിന് മുപ്പത്തിരണ്ടായിരം രൂപ, ഏക്കറിന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ഇതുപോലെ ഒരുമിച്ച് മൊത്തം ടാപ്പ് ചെയ്യാറായ മരം കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഒരേ തോട്ടത്തിൽ തന്നെ. ഈ ഇരുപത്തൊമ്പത് ഏക്കറിലെ കംപ്ലീറ്റ് ടാപ്പ് ചെയ്യാറായി നിൽക്കുന്ന റബ്ബർ മരങ്ങളാണ്. ഈ സ്ഥലത്തിൻ്റെ അങ്ങേയറ്റം വരെ ഈ റോഡ് പോകുന്നുണ്ട്. സാധാരണ എല്ലാ വാഹനങ്ങളും ഈ പുരയിടത്തിലെത്തുന്നതാണ്. ധാരാളം വെള്ളമുള്ള സ്ഥലമാണ്. ഇതിൻ്റെ അകത്ത് വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. ഇവിടെ നിന്നും നേരെ മുകളിലേക്കാണ് ഈ സ്ഥലം പോകുന്നത്. ഈ സ്ഥലത്തിൻ്റെ സെൻട്രൽ കൂടി റോഡ് പോകുന്നുണ്ട്. അത് ഇതിൻ്റെ അങ്ങേയറ്റം വരെ മുകളിൽ വരെ ചെന്ന് നിൽക്കുകയാണ്. മുകളിൽ നിരപ്പായ സ്ഥലമാണ്. ഒരുമിച്ച് കൂടുതൽ പുരയിടം നോക്കുന്നവർക്കായിട്ട് അടിപൊളി ഒരു പുരയിടമാണിത്. ഈ രണ്ട് സൈഡിൽ കൂടിയും റോഡ് അങ്ങേയറ്റം വരെ ചെല്ലുന്നുണ്ട്.
ചെറിയ വടക്ക് പടിഞ്ഞാറൻ ചായ്വുള്ള അടിപൊളി ഒരു പുരയിടമാണ്. കസ്റ്റമർ വരുമ്പോൾ കംപ്ലീറ്റ് നേരിട്ട് കാണാവുന്നതാണ്. ഇതിനകത്ത് കല്ലോ പാറയോ ഒന്നുമുള്ള ഭൂമിയല്ല. കംപ്ലീറ്റ് റബ്ബർ പ്ലാന്റ് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു പുരയിടമാണ്. കോട്ടയം ജില്ലയിൽ Mundakkayam കെ കെ റോഡിൽ നിന്ന് ഒരു കിലോമീറ്ററോളം മാറി ഇരുപത്തി ഒമ്പത് ഏക്കർ റബ്ബർ പുരയിടം. അയ്യായിരത്തോളം റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാൻ തുടങ്ങാവുന്നതാണ്. തൽക്കാലം താമസിക്കാൻ പറ്റിയൊരു വീടും വെള്ളവും പുകപ്പുരയും മെഷീൻ പുരയുമൊക്കെ അവൈലബിൾ ആണ്. ഏക്കറിന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഈ സ്ഥലത്തിന് വില ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. സാധാരണ ലോറി പോലുള്ള എല്ലാ വാഹനങ്ങളും ഈ സ്ഥലത്തെത്തുന്നതാണ്. മുകളിലേക്ക് ചെല്ലുമ്പോൾ സ്ഥലം നല്ല നിരപ്പാണ്. ഇവിടെ നിന്നും ചെറിയ വടക്ക് പടിഞ്ഞാറൻ ചായ്വായിട്ട് സ്ഥിതി ചെയ്യുന്നു. എഴുന്നൂറ്റമ്പതോളം ആഞ്ഞിലിത്തടിയും നൂറ്റമ്പതോളം തേക്കിൻ തടിയും ഈ സ്ഥലത്ത് അവൈലബിൾ ആണ്. മനോഹരമായ ഈ ഇരുപത്തൊമ്പത് ഏക്കർ റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.